ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും കിരണും എല്ലാവരും ചേർന്ന് നമ്മുടെ ഗംഗപ്രസാദിനെ തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. ഗംഗപ്രസാദിന് തിരിച്ചടിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ നല്ല ചാമ്പ തന്നെ കൊടുക്കുന്നുണ്ട് കിരൺ. അതിനുശേഷമാണെങ്കിൽ അവനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ആ സമയത്ത് അവിടെ പോലീസും ചന്ദ്രസേനനും എല്ലാവരും ഉണ്ടായിരിക്കും. അങ്ങനെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, നീ എന്താടാ വിചാരിച്ചത്, ചെന്നൈ മുഴുവനും കിടുകിട വിറപ്പിച്ച് നീ ഇവിടെ വന്നിട്ട് വിലസാമെന്നോ? അതെ, ഇത് കേരളമാടാ, നീ എന്തായാലും എന്നെ അന്ന് തല്ലിയിട്ട് നീ ഓടിപ്പോയതല്ലേ എന്നും പറഞ്ഞ് നീ അതുകൊണ്ട് നീ എന്റെ കയ്യിലെ ചൂടറിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് നേരെ ചന്ദ്രസേനൻ അവന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. അതിനുശേഷം നീ ഇനി എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കിടക്കടാ എന്നും പറഞ്ഞ് പോലീസിന് കൈമാറുകയും ചെയ്യുകയാണെങ്കിൽ ഗംഗപ്രസാദ് എന്തായാലും പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന ഭാഗമുണ്ട്. അതിനുശേഷം നമ്മുടെ രൂപ പറയുന്നുണ്ട്, എന്തായാലും കാർത്തിക മോൾക്കും ലക്ഷ്മിക്കും ഇനി കുറച്ചു നാളേക്ക് എന്തായാലും കുറച്ച് ആശ്വാസം ഉണ്ടാകുമെന്നൊരു അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്ത് ശാരി പറയുന്നുണ്ട്, അവനെ ഇനി പോലീസ് പോലും പിടിക്കത്തില്ല, കാരണം അവൻ അത്രയധികം പെൺകുട്ടികളെ വഞ്ചിച്ചിട്ട് നടന്നിട്ട് എന്താ ഈ പോലീസൊന്നും പിടിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനോഹറിനെ കുറിച്ചും പറയുന്നൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.